ഇതൊക്കെ കിളിക്കൂട ചേച്ചി?
ഇതൊക്കെ ലാംപ് ഷെയ്ഡ് ബൾബ് തൂക്കുന്ന.
എങ്ങനെ?
ബൾബ് തൂക്കുന്നത്.
ബൾബ് തൂക്കുന്നതാ?
ആ.
ആ, ഇതിനൊക്കെ എന്താ വില വരുന്നേ?
ഇത് ഒന്നും ഒവ്വൊരു വിലയാണ്.
ഇതൊക്കെ ബൾബ് തൂക്കുന്ന?
ആ, അതിനൊക്കെ
എങ്ങനെ?
180.
180.
ആ, 180, 200, 250.
ഇതിനോ? ഹലോ മുത്തുമണികളെ, അപ്പം ഇന്ന് നിൽക്കുന്നത് നൂൽപ്പുഴ ഒരു സ്ഥലത്താണ്. നമ്മൾ ഇവിടെ കൊട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. ഇതാ ചേച്ചിയാണ് ഉണ്ടാക്കുന്നത്. ചേച്ചി തമിഴ്നാട് മധുരയാണ് സ്വന്തം വീടില്ലേ? അപ്പോൾ ഫുൾ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചേച്ചിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇതിന് എത്രത്തോളം മെനക്കേടുണ്ട്, ഓരോന്നിൻ്റെ റേറ്റൊക്കെ ചേച്ചി എന്ത് ചെയ്യും, വ്യക്തമായി പറഞ്ഞു തരും. പറഞ്ഞു തരും ചേച്ചി. ചേച്ചി പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് സരസ്വതി.
സരസ്വതി. ഓക്കെ, അപ്പോൾ ചേച്ചിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ.
അതിനാകുമ്പോൾ 300.
300. ഇതിന്?
അതിന് 180.
180.
ആ, ചെറുതിനൊക്കെ 180.
ആ.
വലുതിന് ഒരു
കച്ചവടമൊക്കെ ഉണ്ടോ ചേച്ചിയെ?
കച്ചവടമൊക്കെ ഇപ്പൊ കുറവ്, കുറച്ച് കുറവാ.
കുറവാ?
ആ.
ആ.
ടൂറിസ്റ്റുകാർ വരണം.
ആ, ടൂറിസ്റ്റ് വന്നാലേ കച്ചവടം ഉണ്ടാവുള്ളൂ അല്ലേ?
കച്ചവടം ഉണ്ടാവുള്ളൂ.
ആ, ഇവിടെ എത്ര വർഷമായി? കുറേ തുടങ്ങിയിട്ട്?
ഞങ്ങൾ 10, 20, 25 വർഷമായിട്ട് ഇവിടെ തന്നെ.
25 വർഷം.
ആ.
അവിടെ ഉള്ളത് നിങ്ങളെ
ആ, അപ്പുറത്തെ.
ചെറിയ അച്ഛനാ?
അനിയൻ.
ആ.
അപ്പുറത്തുള്ളത് അമ്മയും.
ആ.
ഇങ്ങോട്ടുള്ളത് ചെറിയച്ഛനും.
ആ.
മുകളിൽ ഒരു കട ഉണ്ട്, അവിടെ ഉണ്ടായിരുന്നോ?
എവിടെ?
മുകളിൽ ഒരു സീറ്റ് ഇട്ടിട്ട്.
അല്ല, എവിടെയല്ലേ ഉള്ളൂ? മോള് വേറെ ഉണ്ട്.
ആ, അത് അനിയത്തി.
അത് നിങ്ങളാരാ? അനിയത്തി. ആ,
കുടുംബക്കാരൻ തന്നെ ഇവിടെ ഉള്ളതൊക്കെ എല്ലാവരും.
നിങ്ങളൊരു കുടുംബക്കാർ ഇവിടെ അല്ലേ, കൽപ്പറ്റല്ലേ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഒരു അമ്മച്ചി
ആ, കൽപ്പറ്റയില്ലേ? ആ.
അറിയോ? ഒരു
അമ്മച്ചി ആരാ? കൽപ്പറ്റ.
അവരിതേപോലെ മുടയുന്നുണ്ടല്ലോ നമ്മളെ കൽപ്പറ്റൻ്റെ ഉള്ളിലേക്കായിട്ട്.
ആ, കുറച്ച് ഉള്ളില്.
ഉള്ളിൽ അറിയോ?
ആ ആ, ഞങ്ങള എല്ലാരും അവര് ഞങ്ങളുടെ ബന്ധുക്കളാ.
ചെറിയൊരു ബന്ധുക്കളല്ലേ?
ബന്ധുക്കളാ.
ഞാൻ അവരിതേപോലെ കണ്ടിരുന്നു. അപ്പോൾ അവർ ഇതേപോലെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ.
ഇതിപ്പോൾ ഉണ്ടാക്കുന്ന ഏതാ? ഏതാ തുണിയിട്ട് വെക്കണ സാധന?
തുണിയിട്ട് വെക്കുന്നത്. ആ.
അതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
നിങ്ങൾക്ക് നടച്ചല് തീരുമ്പോ അതിന് ഉള്ള പണിക്കൂലിയെ നമ്മൾ ഇതിൽ പറയുള്ളൂ.
പണിക്കൂലി പറയുന്നുള്ളൂ. ആ, ഇതിനെന്ത് വില വരും?
ഇതിന് അതിന്റെ അടപ്പും കൂടി വരുമ്പോ 700 രൂപ വരും.
700 രൂപ വരും. ആ, ഇത് ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുതരും ഈ സാധനങ്ങളൊക്കെ? ഇത് എന്താണ് ഈ മുള?
അതൊക്കെ ഞങ്ങൾ പുറത്ത് പോയിട്ട് കൊണ്ടുവരണം.
പുറത്ത് പോയിട്ട് കൊണ്ടുവരും. എവിടെ സ്വന്തം വീട് എവിടെയാ?
ഞങ്ങൾ സ്വന്തം നാടെന്ന് വെച്ചാൽ തമിഴ്നാട്ടുകാരാണ്.
തമിഴ്നാട് എവിടെ?
മധുര.
മധുരയില്ലേ? ആ, ഇവിടെ വന്നിട്ട് 20 വർഷം.
25 വർഷമായി.
25 വർഷമായി. ആ, അപ്പോൾ ഇത് നൂൽപ്പുഴ സ്ഥലം. ആ, അപ്പോൾ ആളുകൾക്ക് വന്ന് ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ കിട്ടും.
കിട്ടും.
ഓക്കെ. അപ്പോൾ നമ്മൾ ചേച്ചീൻ്റെ അഡ്രസ്സും കാര്യമൊക്കെ എന്ത് ചെയ്യും, ഇതിൽ കൊടുക്കാം. അപ്പോൾ ചേച്ചിക്ക് ഒരു കച്ചവടം കിട്ടും ചെയ്യും.
അതെ.
ഒരു ദിവസം എത്ര എണ്ണം മുടയും?
ഒരു ദിവസം കണക്കില്ല. നമുക്ക് ഒരു ദിവസം എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെക്കും, ഒരു ദിവസം മെടയുള്ളൂ.
ഒരു ദിവസം എല്ലാ സാധനവും റെഡിയാക്കി വെക്കും.
റെഡിയാക്കി വെക്കണം.
ആ,
ഇതേപോലെ ചീച്ച് റെഡിയാക്കി പിന്നെ ഒരു ദിവസം മെടയുള്ളൂ.
എന്നിട്ട് ഒരു ദിവസം മടയും.
എല്ലാം കൂടി മെടയാൻ കിട്ടൂല. ഒരു ദിവസം ഒരു നാലെണ്ണം മെടയുള്ളൂ.
നാലെണ്ണം മടിയും.
മെടയും.
ആ,
ഒരു ദിവസം റെഡിയാക്കി ഒരു ദിവസം മെടയുമ്പോൾ നാലെണ്ണം.
നാലെണ്ണം കിട്ടും. അപ്പോൾ 2 ദിവസത്തെ പണിയുണ്ടല്ലേ ശരിക്കും?
2 ദിവസത്തെ പണി വരും.
വരും,
ഒരേ ദിവസം നമ്മൾ ചീച്ച് റെഡിയാക്കി മെടയാൻ പറ്റില്ല.
പറ്റൂലല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഒരു ദിവസം ഇതൊക്കെ ചീച്ച്.